സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക്, അതായത് നമ്മുടെ C R P F, C I S F, I T B P തുടങ്ങിയ സേനകളിലേക്ക് മുൻപ് ഒരു റിക്രൂട്ട്മെൻറ്റ് എസ് എസ് സി മുഖാന്തരം ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരിലേക്ക് മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ മുഖാന്തരം മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് C P O S S സിൻ്റെ C P O notification വന്നിട്ടുണ്ടായിരുന്നു. അതായത് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്കും പിന്നെ ഡൽഹി പോലീസിലേക്ക് സബ് ഇൻസ്പെക്ടറൊക്കെ ആയിട്ട് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിനപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. മുൻപ് നമ്മളിതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് സെലക്ഷനും എക്സാം പാറ്റേണും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്തതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ലഭിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അപേക്ഷിക്കാൻ അത്യന്താപേക്ഷികമായിട്ടുള്ള സ്റ്റാർട്ടിംഗ് ഡേറ്റ്, എൻഡിങ് ഡേറ്റ്, അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോ ഭാഗം ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇപ്പോൾ അപേക്ഷിക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തത്. അന്ന് തന്നെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങളിലേക്ക്. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷാ ഫീസ് അടക്കാനുള്ള അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് ആപ്ലിക്കേഷൻ ഫീസ് എല്ലാവരും അടക്കേണ്ട. ചില ഉദ്യോഗാർത്ഥികൾ O B C, general, E W S വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാർക്കെല്ലാമാണ് അപേക്ഷാ ഫീസ് വരുന്നത്, അവരടക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾ എന്തെങ്കിലും തെറ്റ് അപേക്ഷയിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വിൻഡോ ഓപ്പൺ ആക്കി തരുന്നതായിരിക്കും എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും schedule of computer based examination. ഇതിൻ്റെ ആദ്യഘട്ട പരീക്ഷ നടക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഒൻപത് പത്ത് പതിമൂന്ന് ഈ ഡേറ്റുകളിലായിരിക്കും, മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഡേറ്റുകളിലാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത് എന്നുള്ള കാര്യം എസ് എസ് സി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഈ ഒരു ഡേറ്റിൽ തന്നെ ഇതിൻ്റെ പരീക്ഷ, ആദ്യഘട്ട പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ തന്നെ നടക്കുമെന്നുള്ള കാര്യം എസ് എസ് സി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ സാലറി പാക്കേജ് ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. Sub inspector G D C A P F, അതായത് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ് ആണ് നമ്മുടെ C R P F, I T B P, അതുപോലെ തന്നെ ബി എസ് എഫ്, ഇതൊക്കെയാണ് ഇവിടെ ഉൾപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ ലഭിക്കുന്ന സാലറി സ്കെയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഗ്രൂപ്പ് ബി നോൺ ഗസറ്റഡ് പോസ്റ്റാണ് ഇതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ എക്സിക്യൂട്ടീവ് നമ്മുടെ മെയിൽ ആൻഡ് ഫീമെയിൽ ഡൽഹി പോലീസിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ സെയിം സാലറിയും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഗ്രൂപ്പ് സി തസ്തികയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക.
നമ്മുടെ ഡൽഹി പോലീസിലേക്കുള്ള ഗ്രൂപ്പ് സി തസ്തികയാണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. സബ് ഇൻസ്പെക്ടർ ആണെന്നും കൂടി ഓർത്തിരിക്കുക. ഇനി നമുക്ക് ഈ തസ്തികയുടെ ഒഴിവ് വിവരങ്ങളിലേക്ക് കടക്കാം. ഒഴിവ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഡൽഹി പോലീസിലേക്ക് എസ് ഐയിലേക്ക് ഓപ്പൺ മാർക്കറ്റാണ് എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത്. നൂറ്റി ഒന്ന് ഒഴിവുകൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആകെ മൊത്തം നൂറ്റി ഇരുപത്തിയഞ്ച് ഒഴിവാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ നൂറ്റി ഒന്ന് ഒഴിവും ഓപ്പൺ മാർക്കറ്റ് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. വനിതകൾക്ക് ഡൽഹി പോലീസിലേക്ക് അറുപത്തിയൊന്ന് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക്, അതായത് S I, B S F, പിന്നെ C I S F, C R P F, I T B P, S S B ഇതിലേക്കെല്ലാം കൂടി നാലായിരത്തി ഒന്ന് ഒഴിവുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൊത്തം ഒഴിവാണ് ഈ തസ്തികയിലേക്ക് പറഞ്ഞിട്ടുള്ള മൊത്തം ഒഴിവാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും മെയിൽ ആൻഡ് ഫീമെയിൽസിന് സെപ്പറേറ്റ്ലി ബി എസ് എഫിന് റിപ്പോർട്ട് ചെയ്ത വേക്കൻസി, അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് നിങ്ങൾക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. എനിവേ നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് കടക്കാം. അതായത് ഏജ് ലിമിറ്റും ബാക്കി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. അതുപോലെ തന്നെ അഞ്ച് വർഷത്തെ ഇളവ് എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്കും മൂന്ന് വർഷത്തെ ഇളവ് ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്കും നൽകപ്പെടുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്കൊരു ബാച്ചിലർ ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫൈനൽ ഇയർ ഡിഗ്രി പഠിക്കുന്നവരും അപ്ലൈ ചെയ്യാനായിട്ട് എലിജിബിൾ ആണ്. പക്ഷേ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് എസ് എസ് സിൻ്റെ വെബ്സൈറ്റ്. അപ്ലൈ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് എസ് എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെയാണ്. ഇതല്ല വെബ്സൈറ്റ്. You are L എന്ന് പറയുന്നത് S S C dot G O V dot in ആണ്. ഈ കാണുന്നത് എൻ I C dot in ആണ്. ജി ഒ വി ഡോട്ടിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നോട്ടിഫിക്കേഷൻ ഇത് തന്നെയാണ്. ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതാണ്. അതുപോലെ നൂറ് രൂപ അപേക്ഷാ ഫീസുണ്ട്. S C S T woman ഉദ്യോഗാർത്ഥികൾ ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ നൂറ് രൂപ അപേക്ഷാ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പരീക്ഷാ കേന്ദ്രങ്ങൾ നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെ ലഭിക്കുമെന്നുള്ള കാര്യം കൂടി നോക്കാം. കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, അതുപോലെ തന്നെ ഈ പറഞ്ഞ ജില്ലകളിലാണ് നമുക്ക് പരീക്ഷാ സെൻറ്റർ കേരളത്തിൽ ലഭിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമുക്ക് കേരളത്തിൽ നിന്ന് പരീക്ഷ എഴുതാൻ സാധിക്കുന്നത്. പരീക്ഷയുടെ ഒരു മാതൃക ഇവിടെ പന്ത്രണ്ടാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് പേപ്പറും സെക്കൻഡ് പേപ്പറും. ഫസ്റ്റ് പേപ്പർ നോർമലി ഉള്ള എസ് എസ് സിൻ്റെ ആ ഒരു ലെവലിൽ വരും. സെക്കൻഡ് പേപ്പർ ഫുള്ളി ക്യാരിയിങ് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കംപ്രഹെൻഷൻ ആണ് അവിടെ വരുന്നത്. ഇംഗ്ലീഷിലുള്ള ബേസിക് ആയിട്ടുള്ള നോളജാണ് സെക്കൻഡ് പേപ്പറിൽ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുന്നേ മുൻപേ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഇതിൻ്റെ എക്സാം സിലബസും കാര്യങ്ങളൊക്കെ ബേസിക് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ മുൻപ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അതായത് അപേക്ഷിക്കേണ്ട ഹൈറ്റും കാര്യങ്ങളൊക്കെ അതിൽ വരും. കാരണം അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. അതിലൂടെ നമുക്ക് കടന്നു പോകാം. അപ്പോൾ അപേക്ഷിക്കുന്ന പുരുഷന്മാർക്ക് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉയരം വേണം, ചെസ്റ്റ് എൺപത് വേണം, എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തി അഞ്ചാക്കാൻ സാധിച്ചിരിക്കണം. അതുപോലെ തന്നെ അപേക്ഷിക്കുന്ന പുരുഷന്മാർ ഷെഡ്യൂൾ ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഉയരം മതി. എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ ചെസ്റ്റും എൺപത്തിരണ്ട് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും സാധിച്ചിരിക്കണം. ഇനി വനിതകൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ആണ് അവർക്ക് ഹൈറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ട വനിതകളാകുമ്പോൾ അവർക്ക് നൂറ്റി അമ്പത്തി നാല് സെൻറ്റിമീറ്റർ ഉയരം മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി പുരുഷന്മാരുടെ ഫിസിക്കൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നൂറ് മീറ്റർ ഓട്ടം പതിനാറ് സെക്കൻഡിൽ, അതുപോലെ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ആറ് മിനിറ്റ് ആറ് മിനിറ്റും അഞ്ച്, അതായത് ആറര മിനിറ്റാണ് പറയുന്നത്, ആറ് പോയിൻറ്റ് അഞ്ച് മിനിറ്റ് മിനിറ്റാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ലോങ് ജമ്പ് മൂന്ന് പോയിൻറ്റ് അറുപത്തഞ്ച് മീറ്റർ മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഹൈ ജമ്പ് ഒന്ന് പോയിൻറ്റ് രണ്ട് മീറ്റർ മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഷോർട്ട് പുട്ടുണ്ട്, നാല് പോയിൻറ്റ് അഞ്ച് മീറ്റർ മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ ഷോർട്ട് ചെയ്യാൻ ഷോർട്ട് പുട്ട് ത്രോ ചെയ്യാൻ സാധിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ നൂറ് മീറ്റർ ഓട്ടം പതിനെട്ട് സെക്കൻഡിൽ കംപ്ലീറ്റ് ചെയ്യണം. എണ്ണൂറ് മീറ്റർ ഓട്ടം നാല് മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണം. ലോങ് ജമ്പ് രണ്ട് പോയിൻറ്റ് ഏഴ് മീറ്റർ മൂന്ന് ചാൻസിൽ കവർ ചെയ്യണം. അതുപോലെ ഹൈ ജമ്പ് പൂജ്യം പോയിൻറ്റ് ഒമ്പത് മീറ്ററാണ് പറഞ്ഞിട്ടുള്ളത്, അത് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ കവർ ചെയ്യണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫിസിക്കലിൽ വരുന്നത്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നോക്കാനുള്ളൂ. മുൻപ് ഇതിൻ്റെ അപേക്ഷിക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരെ എസ് എസ് സിൻ്റെ പുതിയ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അതിലൂടെ കയറി അപേക്ഷിക്കുക. ഡൗട്ട്സ് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഡിസ്ക്രിപ്ഷനിൽ നോട്ടിഫിക്കേഷനും മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും.